എല്ലാവരുമില്ലെങ്കിലും നമ്മളിൽ ചിലരെങ്കിലും ദേഷ്യവും അഹങ്കാരവും ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളിൽ പലരും ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നത് തെറ്റായ വഴിയാണ്. നമ്മളെപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് കൺട്രോൾ your anger, നിങ്ങളുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുക. പക്ഷേ ഇത് ശരിയായൊരു വഴിയല്ല. കാരണം എന്തെന്നോ, കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് ദേഷ്യം ഇല്ലാതാകുന്നില്ല. രസകരമായ കാര്യമെന്തെന്നാൽ ബുദ്ധനെ പോലുള്ളവർ, ബോധോദയം കൈവരിച്ചിട്ടുള്ള ആൾക്കാർ, ഇവരൊരിക്കലും ദേഷ്യത്തെയോ അഹങ്കാരത്തെയോ ഈഗോയെയോ കൺട്രോൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇവരതിനെ ഉപേക്ഷിക്കാനായിരിക്കും പറയുന്നതെന്ന്. ഇൻട്രസ്റ്റിംഗ് ആയ കാര്യമെന്തെന്നാൽ ഇവർ അതും പറയുന്നില്ല. ഇവർ ദേഷ്യത്തെ ഉപേക്ഷിക്കാൻ പറയുന്നില്ല, അഹങ്കാരത്തെ ഉപേക്ഷിക്കാൻ പറയുന്നില്ല. ഇവർ പറയുന്നത് അതിനെ വെറുതെ വിടൂ എന്നാണ്. ഉപേക്ഷിക്കുന്നതും വെറുതെ വിടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പറയുന്നത് എന്തെന്നോ, ദേഷ്യം കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരായിരുന്നാലും ശരി, എപ്പോഴും ദേഷ്യപ്പെടുന്ന ആൾക്കാരായിരുന്നാലും ശരി, ഇവർ രണ്ടുപേരും ഒരേ അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നാണ്. ഇൻട്രസ്റ്റിംഗ് ആണത്. ഇവർ രണ്ടുപേരും ഭ്രാന്തുള്ളവരായി മാറുന്നു. നോക്കൂ, പലപ്പോഴും ദേഷ്യം കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുടെ ഭ്രാന്ത് കുറച്ച് കൂടുതൽ ഡേഞ്ചറസ് ആണ്. കാരണം എന്തെന്നോ, ഇവരുടെ ഉള്ളിൽ പലപ്പോഴായി ഇവർ തന്നെ പിടിച്ചു വച്ചിരിക്കുന്ന ദേഷ്യത്തിൻ്റെ ഡോസ് കൂടിക്കൊണ്ടേയിരിക്കുന്നു, അതിൻ്റെ അളവ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഒരു അഗ്നിപർവ്വതത്തിന് മുകളിൽ ഇരിക്കുന്ന പോലെയാണത്. ഒരുപാട് നാൾ നമുക്ക് പിടിച്ചു വയ്ക്കാൻ സാധിക്കും, പക്ഷെ ഒരു ദിവസം നമ്മുടെ കൺട്രോൾ നമുക്ക് നഷ്ടമാവുന്നു, അത് പൊട്ടിത്തെറിക്കുന്നു. ഇപ്പോൾ അതിനെ പിടിച്ചു നിർത്തുക എന്നത് അസാധ്യമാണ്. ഇതിൻ്റെ പ്രശ്നം, ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷം നമ്മൾ മാത്രമല്ല അനുഭവിക്കുന്നത്, നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാർ കൂടിയാണ്. സത്യത്തിൽ ദേഷ്യപ്പെടുന്നതും ദേഷ്യം കൺട്രോൾ ചെയ്യുന്നതും രണ്ടും പ്രശ്നമാണെങ്കിലും ഇതിനെ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ദേഷ്യപ്പെടുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. ദേഷ്യം കൺട്രോൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് ദേഷ്യപ്പെടുന്നത് തന്നെയാണ്. കാരണം അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഡോസ് എപ്പോഴും കുറവായിരിക്കും, അതിൻ്റെ തീവ്രത എപ്പോഴും കുറവായിരിക്കും. ദേഷ്യം കൺട്രോൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് നമുക്കറിയാമെങ്കിലും നമ്മൾ പിന്നെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. എത്രയോ വർഷങ്ങളായി, എത്രയോ തലമുറകളായി നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ ചുറ്റിനുമുള്ളവർ നിങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? അത് നിങ്ങളുടെ ചുറ്റിനുമുള്ള മുതിർന്നവരായിരിക്കാം, നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സായിരിക്കാം, സമൂഹത്തിലുള്ള മറ്റാൾക്കാരായിരിക്കാം. എല്ലാവരും ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യണമെന്നാണ്. എന്തുകൊണ്ടാണിങ്ങനെ? കാരണം സൊസൈറ്റി ശ്രദ്ധിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, നിങ്ങൾ പുറമേന്ന് കാണാൻ എങ്ങനെയാണ്. പുറമേന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, നിങ്ങൾ സുന്ദരനാണെങ്കിൽ സമൂഹം ഹാപ്പിയാണ്.
നിങ്ങളുള്ളിൽ എത്ര നീറ്റൽ അനുഭവിച്ചാലും സാരമില്ല. നിങ്ങളുടെ ഉള്ളിൽ ഒരു നരകം തന്നെ ഉണ്ടെങ്കിലും സാരമില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ സുന്ദരനാണെങ്കിൽ സമൂഹം ഹാപ്പിയാണ്. സമൂഹം ശ്രദ്ധിക്കുന്നത് അത്ര മാത്രമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും പുറമേ നിന്ന് നിങ്ങളെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് ഉദ്ദേശത്തോടെ മാത്രമാണ്. ഇതിൻ്റെ ഏറ്റവും നല്ല തെളിവ് മദ്യമാണ്. നോക്കൂ, പല ആൾക്കാരും മദ്യപിക്കുന്നതിന് മുമ്പും മദ്യപിച്ചു കഴിഞ്ഞാലും വ്യത്യസ്തമായ സ്വഭാവങ്ങളാണ് കാണിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? പല ആൾക്കാരും മദ്യപിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം വളരെ വ്യത്യസ്തമാണ്. കാരണം അപ്പോൾ നമ്മുടെ ബോധം നമുക്ക് നഷ്ടമാവുന്നു. ഉള്ളിലുള്ള പല മതിലുകളും പൊളിയുന്നു. നമ്മൾ അടിച്ചമർത്തി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് ചാടുന്നു. സാധാരണഗതിയിൽ സാധാരണ ഒരു ദിവസത്തിൽ നമ്മൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന, നമ്മൾ പിടിച്ചു വച്ചിരിക്കുന്ന പലതും പുറത്തേക്ക് വരുന്നു. ഇതിനൊരു പരിഹാരം എന്താണ്? പലരും പല സൊല്യൂഷൻസ് പറയാറുണ്ട്. ധ്യാനം ഇഷ്ടമുള്ള ചില ആൾക്കാർ പറയുന്നത് വാച്ചിങ് എന്നൊരൊറ്റ വാക്കാണ്. വാച്ചിങ് അഥവാ നോക്കിക്കൊണ്ടിരിക്കുക. എന്തിനെ? സ്വന്തം മനസ്സിനെ. മനസ്സിൽ എന്ത് സംഭവിക്കുന്നു എന്നതിന് പ്രസക്തിയില്ല. നിങ്ങളതിനെ നിഷ്പക്ഷമായി നോക്കിക്കൊണ്ടേയിരിക്കുക, അതിലിടപെടാതെ നോക്കിക്കൊണ്ടേയിരിക്കുക. പറയുന്നത് വാച്ചിങ് എന്ന ഈ സിമ്പിൾ ടെക്നിക്കിന് അത്ഭുതകരമായ റിസൾട്ട്സ് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ മുറ്റത്തുള്ള ചെടികളിലെല്ലാം മഞ്ഞുതുള്ളികൾ കാണുന്നുണ്ടാവും. സൂര്യൻ ഉദിച്ച് കുറച്ച് കഴിയുമ്പോൾ അവ അപ്രത്യക്ഷമാവുന്നത് കാണാൻ സാധിക്കും, ശരിയല്ലേ? ഏതാണ്ട് ഇതുപോലെയാണ് വാച്ചിങ് എന്ന ടെക്നിക്കും. വാച്ചിങ് എന്ന സൂര്യൻ നിങ്ങളുടെ ഉള്ളിൽ ഉദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലെ പല ചിന്തകളും നിങ്ങളുടെ മനസ്സിലെ പല പ്രവൃത്തികളും അപ്രത്യക്ഷമാവുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടെക്നിക്കിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നിയാൽ, ശരിയാണെന്ന് തോന്നിയാൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക.